നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന ചുരമില്ലാ പാത പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് സന്ദർശനം നടത്തി പ്രിയങ്ക ഗാന്ധി എം പി. കോഴിക്കോട്, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമില്ലാ പാതയായ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞത്. മാസങ്ങൾ കൊണ്ട് ജോലികൾ പൂർത്തിയായി ഗതാഗതയോഗ്യമാവേണ്ടതായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് നിർമ്മാണം മുടങ്ങി. റോഡിനായി നഷ്ടമാകുന്ന അൻപത്തിരണ്ട് ഏക്കർ വനഭൂമിക്ക് പകരം നാട്ടുകാർ പതിനാല് ഏക്കർ കൃഷിഭൂമി വനം വകുപ്പിന് വിട്ടു നൽകി. കൃഷിഭൂമി പിന്നീട് വനമായി മാറിയെന്നല്ലാതെ റോഡ് ഉണ്ടായില്ല. റോഡിനായി കോഴിക്കോട് ജില്ലയിലെ പൂഴിത്തോടും വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറയിലും നിരവധി കർമ്മസമിതികൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കർമ്മസമിതി കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രക്ഷോഭത്തിലാണ്. സമരം ആയിരം ദിവസം പിന്നിട്ടതിനൊടുവിലാണ് സർവേ നടപടികൾ പൂർത്തിയായത്. റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സ്ഥലം എം പി കൂടിയായ പ്രിയങ്ക ഗാന്ധി പടിഞ്ഞാറത്തറ കുറ്റിയാംവയൽ കരിങ്കണ്ണിയിൽ വനാതിർത്തിയിലെത്തുന്നത്. വയനാട് ജില്ലാ collector D R Meghashree, south Wayanad D F O Ajith K Raman എന്നിവരുമായും കർമ്മസമിതി നേതാക്കളായ ശകുന്തള ഷൺമുഖൻ, O J Johnson, U C Hussain എന്നിവരുമായും പ്രിയങ്ക ഗാന്ധി എം പി കൂടിക്കാഴ്ച നടത്തി. T S Siddique M L A ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളും ജനപ്രതിനിധികളുമായി ചർച്ചയും നടത്തി. പ്രശ്നത്തിൽ ഗൗരവമായി ഇടപെടുമെന്ന എം പിയുടെ ഉറപ്പിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് ജനപ്രതിനിധികളും നാട്ടുകാരും കർമ്മസമിതിയും.
Also understanding in which way I can support and help to resolve the issues. So that is my my mission for these ten days.